അമ്മേ ശരണം. ഏവർക്കും astrodeepam ചാനലിലേക്ക് സ്വാഗതം. ബുധന്റെ നേർരേഖാ ചലനത്തിലൂടെ ജോലി, വിദ്യാഭ്യാസം, ബിസിനസ് എന്ന് തുടങ്ങി എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുകയും അപ്രതീക്ഷിത ധനപുരോഗതികളിലൂടെ ജീവിതം തന്നെ മാറി മറിയുന്ന നാളുകാരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെ രാജകുമാരനെന്നറിയപ്പെടുന്ന ബുധൻ ബുദ്ധിയുടെയും അറിവിൻ്റെയും ഗ്രഹമായിട്ടാണ് പറയപ്പെടുന്നത്. മിഥുനം രാശിയുടെയും കന്നിരാശിയുടെയും അധിപനാണ് ബുധൻ. ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ ആ വ്യക്തിക്ക് അവരുടെ ബുദ്ധി വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും സാധ്യമാകും. ഇത് വിജയത്തിലേക്കും നയിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധന്റെ അനുഗ്രഹമുള്ളവർക്ക് ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആനന്ദവും ഉണ്ടാകുന്നതാണ്. ഇവിടെ ബുധൻ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി നേർരേഖയിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്. ഈ ഒരു സഞ്ചാരം എല്ലാ രാശിയിൽപ്പെട്ട നാളുകാരെയും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒക്കെ ബാധിക്കുന്നതാണ്. എന്നിരുന്നാൽ ചില രാശിയിൽപ്പെട്ട നാളുകാർക്ക് ബുധന്റെ നേർരേഖയിലൂടെയുള്ള സഞ്ചാരം ധാരാളം ഭാഗ്യങ്ങൾ കൊണ്ടു നൽകും. നിങ്ങളുടെ ആശയവിനിമയവും ഗണിതശാസ്ത്ര പാണ്ഡിത്യവും ബുദ്ധി കൂർമ്മതയുമൊക്കെ ഈ സമയം വർദ്ധിക്കുന്നതാണ്. സംസാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ഭാഗ്യങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും ബിസിനസ് മേഖലകളിലൊക്കെ വളരെയധികം സൗഭാഗ്യങ്ങളും വിജയവും നേടിയെടുക്കാൻ സാധിക്കും. കർമ്മ മേഖലകളിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യ കാര്യങ്ങളും മെച്ചപ്പെടും. കുടുംബ ബന്ധങ്ങൾക്കിടയിലും സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. ഇപ്രകാരം ബുധന്റെ നേർരേഖാ ചലനത്തിലൂടെ ഭാഗ്യത്തേരിലേറി കൊതിക്കുന്ന നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മിഥുനക്കൂറ് മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ബുധന്റെ നേർരേഖാ ചലനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. മിഥുനം രാശിയുടെ അധിപനാണ് ബുധൻ. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുന്നതിനും അപ്രതീക്ഷിത ധനപുരോഗതികളിലൂടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. കർമ്മമേഖലകളിൽ അത്ഭുതാവഹമായ അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്നും കുറച്ചുകൂടെ ബെറ്ററായ മറ്റൊന്നിലേക്ക് മാറാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ പല അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഊർജവും ശക്തിയും വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും അവയൊക്കെ തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആത്മധൈര്യം ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് കരിയറിൽ മികച്ച ഒരു ഗ്രോത്ത് കൊണ്ട് നൽകുന്നതാണ്. നിങ്ങളുടെ എനർജറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തിലെ മികവ് കാരണം മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങുന്നതിനും ശമ്പള വർധനവും പ്രൊമോഷനുമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്.
ബിസിനസ്, സ്വയം തൊഴിൽ, ചെറുകിട സംരംഭങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്കും അപ്രതീക്ഷിത ധനലാഭങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ് വിദേശത്തേക്ക് വ്യാപിപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവ തുടങ്ങുന്നതിനും നിലവിൽ അത്തരം ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വൻ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. സ്റ്റാർട്ടപ്പ് കമ്പനികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്കും പുതിയ ഔട്ട്ലെറ്റുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കാനും അതിൽ നിന്നും വൻ സാമ്പത്തിക നേട്ടവും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിൽ മികച്ച വിജയങ്ങൾ കണ്ടെത്തുന്നതിന് സാധിക്കുന്നതാണ്. മികച്ച വിജയത്തോടൊപ്പം തന്നെ അവാർഡുകളും അംഗീകാരങ്ങളും വാങ്ങാനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കേണ്ട പല അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ പലതും തുറന്നു കിട്ടുന്നതാണ്. പുതിയതായി വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി വാങ്ങാൻ സാധിക്കുന്നതാണ്. പഴയ ഗൃഹത്തിലാണെങ്കിലും പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങി മോടി പിടിപ്പിക്കാനും സാധിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കുറച്ചുകൂടെ ആഡംബരപൂർണമായൊരു ജീവിതത്തിലൂടെ കടന്നു പോകാനും സാധിക്കുന്നതാണ്. ആഡംബര വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ വാങ്ങി സൂക്ഷിക്കുന്നതിനോ അതല്ലെങ്കിൽ സമ്മാനമായി ലഭിക്കുന്നതിനോ ഒക്കെ സാധ്യത കാണുന്നു. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണകളും ലഭിക്കുന്നതാണ്. നിലവിൽ വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിലും തീരുമാനമാകുന്നതാണ്. പ്രണയിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂലമായിരിക്കും. പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളും പൊതുവെ തൃപ്തികരമായി തുടരുന്നതാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധികൾ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതാണ്. എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. കന്നിക്കൂറ് ഉത്രം അവസാന പാദം അത്തം ചിത്തിര ആദ്യ പകുതി ചേർന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ബുധന്റെ നേർരേഖാ ചലനത്തിലൂടെ മികച്ച ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിത വിജയങ്ങളും സാമ്പത്തിക പുരോഗതികളും നിങ്ങൾക്ക് ലഭ്യമാകും. അതുവഴി ജീവിത നിലവാരവും മെച്ചപ്പെടുന്നതാണ്. ഏറ്റെടുക്കുന്ന എല്ലാ മേഖലകളിലും വിജയം നിങ്ങളെ കാത്തിരിക്കുന്നതായിരിക്കും. കർമ്മ മേഖലകളിൽ അത്ഭുതാവഹമായ അനുകൂല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കുന്നതാണ്.
പുതിയൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി മികച്ച ഒരു കരിയറിലേക്ക് തന്നെ കടക്കാൻ സാധ്യമാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് സംബന്ധമായി എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും വിസ പ്രോസസ്സൊക്കെ വേഗം തന്നെ നടന്നു കിട്ടുന്നതിലൂടെ മികച്ച ഒരു ജോലി വിദേശത്ത് നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബിസിനസ്, സ്വയം തൊഴിൽ, ചെറുകിട സംരംഭങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്കും അപ്രതീക്ഷിത ധനലാഭങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ ഔട്ട്ലെറ്റുകളൊക്കെ തുറന്നു പ്രവർത്തിക്കാനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വൻ സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ ഐഡിയാസൊക്കെ ക്രിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ബിസിനസ്സിൽ ഗുണം ചെയ്യുന്നതായിരിക്കും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. കുറേ നാളുകളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സഫലീകരണവും സാധ്യമാകുന്നതാണ്. പൊതുവെ ഭാഗ്യം തുണയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യ പരീക്ഷണങ്ങളും നടത്താവുന്നതാണ്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിനും നിലവിൽ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും വൻ സാമ്പത്തിക നേട്ടവും ലഭിക്കുന്നതായിരിക്കും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടുന്നതാണ്. പഴയ ഗൃഹത്തിലാണെങ്കിലും പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങി മോടി പിടിപ്പിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനോ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനോ ഉള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ആഡംബര വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ വാങ്ങി സൂക്ഷിക്കുന്നതിനോ അതല്ലെങ്കിൽ സമ്മാനമായോ ഒക്കെ ലഭ്യമാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ മികച്ച വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. വിദേശത്ത് പോയി പഠിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സമൂഹത്തിൽ ഉന്നത വ്യക്തികളെ പരിചയപ്പെടുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്നതാണ്. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും അവരുമായി കൂടുതൽ സമയം ചിലവഴിക്കാനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. അവയൊക്കെ തന്നെ ഗുണകരമായി തീരുന്നതാണ്. തൊഴിൽപരമായിട്ടോ അല്ലാതെയൊക്കെ ധാരാളം യാത്രകളും വേണ്ടി വരുന്നതാണ്. അവയൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. പ്രശസ്തിയും അംഗീകാരങ്ങളും ഏറ്റുവാങ്ങാനുള്ള പല അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ചലച്ചിത്രം, സാഹിത്യം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. മീഡിയാസിലൊക്കെ പ്രവർത്തിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങളും ലഭിക്കുന്നതാണ്. അവയ്ക്ക് വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മികച്ച ഒരു നേട്ടം തന്നെ അതിൽ നിന്നും നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. നവദമ്പതിമാരെ സംബന്ധിച്ച് സന്താന ഭാഗ്യവും വന്നു ചേരുന്നതാണ്. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണകളും ഈ സമയം ലഭിക്കുന്നതായിരിക്കും.
ആരോഗ്യകാര്യങ്ങളും പൊതുവെ മെച്ചപ്പെടുന്നതാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധികൾ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതാണ്. കുറച്ചുകൂടെ ആഡംബരപൂർണമായൊരു ജീവിതത്തിലൂടെ തീർച്ചയായും കടന്നു പോകാൻ സാധിക്കുന്നതാണ്. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ആത്മസംതൃപ്തിയും നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി ചതയം പൂരുരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക ചേർന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ്റെ നേർരേഖാ ചലനത്തിലൂടെ അപ്രതീക്ഷിത വിജയങ്ങൾ നിങ്ങളെ തേടി വരും. ബിസിനസ്, സാങ്കേതിക മേഖലകൾ, വിദ്യാഭ്യാസം, സാഹിത്യം എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വിജയങ്ങളായിരിക്കും ലഭിക്കുക. അതോടൊപ്പം തന്നെ സാമ്പത്തികവും മെച്ചപ്പെടും. അതുവഴി ജീവിത നിലവാരവും മെച്ചപ്പെടുന്നതാണ്. കർമ്മമേഖലകളിൽ മികച്ച അത്ഭുതാവഹമായ അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയം നിങ്ങളെ അംഗീകരിക്കുകയും നിങ്ങളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നതിലൂടെ മികച്ച അംഗീകാരങ്ങളും വിജയങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പൂർണ്ണ പിന്തുണകളും ഈ സമയം ലഭിക്കുന്നതാണ്. നിലവിൽ തൊഴിൽ മേഖലകളിലോ അല്ലാതെയൊക്കെ ശത്രുക്കൾ നിലനിൽക്കുന്നെങ്കിൽ അവരെ പോലും മിത്രങ്ങളാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകുന്നതാണ്. ഏറ്റെടുക്കുന്ന എല്ലാ മേഖലകളിലും വിജയം നിങ്ങളെ കാത്തിരിക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി മികച്ച ഒരു കരിയറിലേക്ക് കടക്കാൻ സാധിക്കുന്നതാണ്. പി എസ് സി എക്സാമൊക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഗവൺമെൻറ്റിൽ നിന്നും നിയമനാനുമതി ലഭിക്കുന്നതാണ്. ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവയൊക്കെ നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. ബാങ്ക് വായ്പകൾക്കായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവയൊക്കെ അനുകൂലമായി വന്നു ചേരുന്നതായിരിക്കും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതാണ്. നിലവിൽ കടബാധ്യതകൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കുന്നതാണ്. കടങ്ങളൊക്കെ തീർത്ത് മാനസികമായൊരു സന്തോഷത്തിലേക്ക് എത്താനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്ത് രേഖാപൂർവം കൈവശം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. സ്വത്ത് സംബന്ധമായ എന്തെങ്കിലും തർക്കങ്ങൾ നിലനിന്നിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. കുടുംബത്തിൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടുകൂടി പല കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ട അവസരങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ മാന്യതയും ബഹുമാനവുമൊക്കെ വർദ്ധിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനും അവരോടൊപ്പം ഉല്ലാസയാത്രകൾക്കും ദേവാലയ ദർശനത്തിനുമൊക്കെ സാധിക്കുന്നതാണ്.
മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കേണ്ട പല അവസരങ്ങളും ലഭിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ നന്നായി പെർഫോം ചെയ്യുന്നതിലൂടെ മികച്ച വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ജനപിന്തുണയും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വിജയങ്ങൾ നേടിയെടുക്കുന്നതിനും ധീരതയ്ക്കുള്ള അവാർഡുകളൊക്കെ വാങ്ങാനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. കുറേ നാളുകളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളും ഈ സമയം സാധിക്കുന്നതാണ്. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടുന്നതാണ്. അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ സേവ് ചെയ്ത് വയ്ക്കാനും സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളും പൊതുവെ തൃപ്തികരമായി തുടരുന്നതാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധികൾ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതാണ്. എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. എല്ലാ നാളുകാരും നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകൂ. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ബുധന് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ബുധമന്ത്രങ്ങളും നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതാണ്. ശ്രീകൃഷ്ണ ജയന്തിയോടുകൂടി അതിഗംഭീര നേട്ടങ്ങൾ ലഭിക്കുന്ന നാളുകാരെക്കുറിച്ചും ശുക്രൻ, ചൊവ്വ, ബുധൻ, ശനി എന്ന് തുടങ്ങി നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിലൂടെ നിരവധി സൗഭാഗ്യങ്ങളും യോഗങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ചും വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും നിറഞ്ഞൊരു ജീവിതം സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.